ഓർക്കാപ്പുറത്താണ് അമേരിക്കയുമായി ഇന്ത്യക്ക്, അല്ലെങ്കിൽ ഇന്ത്യയുമായി അമേരിക്കയ്ക്ക് ഒരു തീരുവ യുദ്ധത്തിന് ഏർപ്പെടേണ്ടി വന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിച്ചത് ഡൊണാൾഡ് ട്രംപ് തന്നെ അമേരിക്കയുടെ പ്രസിഡന്റായി വരണം എന്നായിരുന്നു. കാരണം അവിടെ ഉണ്ടായിരുന്ന ബൈഡൻ ഭരണകൂടം അവിടുത്തെ ഡീപ് സ്റ്റേറ്റിനെ സഹായിക്കുകയും ഇന്ത്യക്കെതിരായിട്ടുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപ് വരുന്നതോടുകൂടി ആ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും എന്ന് ഇന്ത്യ ആശിച്ചു. മാത്രമല്ല, റഷ്യൻ യുക്രൈൻ യുദ്ധത്തെ അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് കഴിയുമെന്ന് തന്നെ നമ്മൾ വിചാരിച്ചിരുന്നതാണ്. ബൈഡൻ ഒരു കഴിവില്ലാത്തവനായതുകൊണ്ടാണ് അത് അമേരിക്കയ്ക്ക് സാധിക്കാത്തത് എന്നാണ് നമ്മൾ ഭൂരിഭാഗവും വിചാരിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷങ്ങളും ഒക്കെ അവസാനിക്കുമെന്നും ധരിച്ചിരുന്നു. ഈ യുദ്ധങ്ങളൊന്നും തന്നെ അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, തീർത്തും സൗഹൃദ രാഷ്ട്രമായിരുന്നുള്ള ഇന്ത്യയെ പിണക്കാനുള്ള എല്ലാ ചേരുവകളും തയ്യാറാക്കി വച്ചിരുന്ന ഒരു തോക്കുമായിട്ടാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നിറച്ച തോക്കുമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് ഭരണത്തിലേക്ക് വന്നത് എന്നുള്ളതാണ് സത്യം. അനധികൃത കുടിയേറ്റമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന തീരുവ ആയിക്കോട്ടെ, ഇവിടെയെല്ലാം തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇന്ത്യ ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രാജ്യമാണ്, ഇന്ത്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് വ്യാപാര കമ്മിയുണ്ട്, അതുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തണം. ഇന്ത്യ ഒരു ഇദ്ദേഹം പറയുന്നതിലൊരു വൈരുദ്ധാത്മികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം തന്നെ പറയുന്നു, ഇന്ത്യയുടെ പ്രോഡക്ട്സ് വളരെ, ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വളരെ എന്താ പറയുക ചീപ്പാണ്, അത് അമേരിക്കയിൽ ഇറക്കിയാൽ ഒരു കച്ചവടമൊന്നും നമുക്കതിൽ നിന്ന് വലിയ നേട്ടമൊന്നും കിട്ടാറില്ല എന്നും മറ്റും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതേ ആൾ തന്നെയാണ് പറയുന്നത് ഇന്ത്യ നമ്മളെ കൊള്ളയടിക്കുകയാണ് എന്നും. അപ്പോൾ ഇതിലേതാണ് സത്യം എന്നുള്ളത് ഇദ്ദേഹം അറിയിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഈ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അമേരിക്കക്കാർ അത്ര ഗൗരവമായി എടുക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തണം. അതിൻ്റെ ഭാഗമായി അവർ തീരുവ ഏർപ്പെടുത്തുന്നു. ഇന്ത്യ ചർച്ച നടത്താൻ നോക്കുന്നു. പക്ഷെ അവിടെ ഒന്നും തന്നെ അമേരിക്ക വഴങ്ങുന്നില്ല. അവസാനം ഇന്ത്യ പറഞ്ഞു അമേരിക്കയ്ക്ക് അമേരിക്കയുടെ വഴി, ഇന്ത്യക്ക് ഇന്ത്യയുടെ വഴി എന്ന് പറഞ്ഞ് എതിർപക്ഷത്ത് നിൽക്കുന്ന അമേരിക്കയോട് ഒരു ഗുഡ് ബൈ പറഞ്ഞ് ചർച്ചയ്ക്കൊന്നും താല്പര്യപ്പെടാതെ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, നരേന്ദ്രമോദി ട്രംപ് 4 തവണ വിളിക്കുന്നു, നരേന്ദ്രമോദി എടുക്കുന്നില്ല, പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഇവിടെ എല്ലാം തന്നെ ട്രംപ് അവിടെ ഇരുന്ന് ഇതെല്ലാം തന്നെ ദൃശ്യങ്ങളെല്ലാം കാണുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് ബോഡി ലാംഗ്വേജ് എക്സ്പെർട്സ്, ഈ ചർച്ചകളിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കൊരിക്കലും അറിയാൻ കഴിയില്ല. അപ്പോൾ ഈ ബോഡി ലാംഗ്വേജ് പഠിക്കുന്ന, ശരീരഭാഷ പഠിക്കുന്ന എക്സ്പേർട്സിനെ ഉപയോഗിച്ച് മോദിയും പുടിനും തമ്മിൽ നടക്കുമ്പോൾ ഇതൊരു എന്താണ് ഇവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഒരു ഇത് പുറത്ത് ക്യാമറയ്ക്ക് വേണ്ടി കാണിക്കുന്നതാണോ അതോ ശരിക്കും ആത്മാർത്ഥമായിട്ടുള്ള സൗഹൃദമുണ്ടോ? ഷീ ജിൻപിങ്ങുമായിട്ട് ആ കൈ കൊടുത്തതിൻ്റെ ആ കൈ കൊടുക്കൽ എന്തെല്ലാം ഉണ്ട്, അത് അവരുടെ എന്താണ് അവരുടെ ഒരു നിലവിലെ ഒരു കെമിസ്ട്രി, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി ട്രംപ് 24 മണിക്കൂറും ആ SCO meeting നടക്കുമ്പോൾ ട്രംപ് TV-യുടെ മുമ്പിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. അപ്പോൾ എന്തായാലും എല്ലാ ശ്രമങ്ങളും ഇന്ത്യയുമായിട്ടുള്ള ഈ ചർച്ചയ്ക്കുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ വഴി ഇന്ത്യയുടെ വഴി എന്ന് പറഞ്ഞ് നമ്മൾ വേർപിരിഞ്ഞു. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് സംഘവും ഞെട്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് നമുക്ക് നമ്മുടെ വഴി തേടാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും തുറന്നിട്ട് ഇടുകയായിരുന്നു ട്രംപ് ചെയ്തത്. അത് ട്രംപ് ഇത് ചെയ്തതിന് ശേഷമാണ് അറിഞ്ഞത്. ഇനിയിപ്പോൾ തീരുവ പിൻവലിച്ചു കഴിഞ്ഞാൽ ട്രംപ് തോറ്റതുപോലെ ആയിപ്പോവും, ട്രംപ് പരാജിതനായി പോകും. അതുകൊണ്ട് ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു ഒരു അപേക്ഷ വേണം, എന്നാൽ മാത്രമേ ട്രംപിന് ഇനി തീരുവ പിൻവലിക്കാനും പറ്റുകയുള്ളൂ. ഈ തീരുവ ഇട്ടത് ഇന്ത്യക്ക് പുതിയ നവ സാധ്യതകൾ തുറന്നു കിട്ടും എന്നുള്ളത് പിന്നീടാണ് ട്രംപിന് മനസ്സിലായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശത്രുരാജ്യം അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിന്നൊരു രാജ്യമായിരുന്ന ചൈനയെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട്, റഷ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട്, ജപ്പാനെ കൂട്ടുപിടിച്ചുകൊണ്ട് പലതരത്തിലുള്ള നീക്കങ്ങൾ നരേന്ദ്രമോദി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം അക്ഷമനായി തന്നെ നോക്കിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. മാത്രമല്ല, അമേരിക്ക പൊതുവെ ഡോളറിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അമേരിക്കയ്ക്ക് അതൊട്ടും സഹിക്കില്ല. അങ്ങനെ ഒരു നീക്കം ആണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതായത് ചില കണക്കുകൾ അനുസരിച്ച് ഇന്ത്യയുടെ കയ്യിലുള്ള US treasury bills എന്ന അമേരിക്കയുടെ കടപ്പത്രം, ആ കടപ്പത്രം കുറയ്ക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അതായത് അത് മെല്ലെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അവരുടെ അന്താരാഷ്ട്ര വ്യാപാരങ്ങളും അതുപോലെ തന്നെ അവരുടെ not issue, പണപ്പെരുപ്പം, അത്തരമുള്ള കാര്യങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾക്ക് പണപ്പെരുപ്പം പരിഹരിക്കാനും അത്തരമുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ വിദേശ നാണയത്തിൻ്റെ ആവശ്യമുണ്ട്. വിദേശ നാണയവും സ്വർണ്ണശേഖരവും ഒക്കെ ആവശ്യമുണ്ട്. അത് ഭാരതത്തിൻ്റെ വിദേശ നാണയ ശേഖരം ഇപ്പോൾ ഒരു സർവ്വകാല റെക്കോർഡിൽ തന്നെയാണ്. വിദേശ നാണയ ശേഖരമില്ലെങ്കിൽ ആ രാജ്യം എത്രയും പെട്ടെന്ന് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും എന്നാണ് അതിൻ്റെ അർത്ഥം. 1991-കളിലൊക്കെ നമ്മളത് അനുഭവിച്ചതാണ്. പിന്നീട് നമ്മുടെ പക്കലുള്ള റിസർവ് സ്വർണ്ണമൊക്കെ വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് നമ്മൾ ആ ക്രൈസിസിനെ മറികടന്നത്. അതായത് നമുക്കറിയാം, എഴുത്തുകാരി മാധവിക്കുട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഈ കടം മാറണമെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകളും അവരുടെ സ്വർണം വിറ്റാൽ മതി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ ഈ കാലഘട്ടത്തിലാണ് നടന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള ശ്രീലങ്കയും പാകിസ്ഥാനും ഒക്കെ ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിട്ടിരുന്നു. അവരിൽ പലരും ഇപ്പോൾ ആ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ഇന്ത്യക്ക് വളരെ ശക്തമായ ഒരു വിദേശ നാണയ ശേഖരമുണ്ട്. ഏത് സമയത്തും ഡോളറാക്കി മാറ്റാൻ കഴിയുന്ന US കടപ്പത്രങ്ങൾ ആ വിദേശ നാണയ ശേഖരത്തിൽ ഒരു ഭാഗമാണ്. $242 ബില്യൺ 2024 ജൂണിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ പക്കലുള്ള US ബോണ്ടുകൾ. അതായത് US treasury ബില്ലുകൾ വാങ്ങി സൂക്ഷിച്ചിരിക്കുന്ന 15 രാജ്യങ്ങൾ എടുത്താൽ അതിൽ ഇന്ത്യയുമുണ്ട്. ഇന്ത്യ അതിൽ 14ാമത്തെ രാജ്യമാണ്. US treasury bill ഹോൾഡിങ്ങിൽ ജപ്പാനാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ജപ്പാനാണ് ഏറ്റവും കൂടുതൽ ട്രഷറി ബില്ലുകൾ വാങ്ങി വെച്ചിരിക്കുന്നത്. അതായത് 1.13 മില്യൺ ഡോളറാണ് ജപ്പാന്റെ കൈവശമുള്ളത്. നമുക്കെപ്പോഴാണ് ഡോളറിൻ്റെ ആവശ്യം വരിക എന്നറിയില്ല. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങളെല്ലാം ഡോളർ വാങ്ങിച്ചു വയ്ക്കുന്നത്. ഡോളറിൻ്റെ ആവശ്യം, അതായത് ഈ ബില്ലുകൾ വിറ്റ് ഡോളറുകൾ സ്വന്തമാക്കുക, ഇതാണ് രാജ്യങ്ങൾ ചെയ്യാറുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ ട്രഷറി ബില്ലുകൾ അല്ലെങ്കിൽ US കടപ്പത്രങ്ങൾ വിറ്റഴിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്ക ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. അവിടെ നാണയപ്പെരുപ്പം അല്ലെങ്കിൽ പണപ്പെരുപ്പത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടാകും. അമേരിക്കയിൽ ഒരു ലിക്വിഡ് ക്യാഷിൻ്റെ അഭാവമൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജപ്പാൻ നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയതാണ്, ഞങ്ങൾക്കെതിരെ വല്ല വ്യാപാര യുദ്ധമോ തീരുവ യുദ്ധമോ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സാധനം എല്ലാം കൂടി എടുത്ത് വിൽക്കും, പിന്നീട് അമേരിക്കയിൽ വലിയ പ്രശ്നമാകുന്നൊക്കെ അമേരിക്കയോട് പറഞ്ഞു ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജപ്പാൻ മാത്രമല്ല, രണ്ടാം സ്ഥാനത്ത് UK ആണ്. UK 88 billion ഡോളറിൻ്റെ നിക്ഷേപമാണ് US കടപ്പത്രങ്ങളിൽ, ഈ ബോണ്ടുകളിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് ചൈനയുണ്ട്. 14-ാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യക്ക് 242 ബില്യൺ ഡോളർ കഴിഞ്ഞ ജൂൺ മാസം വരെ ഉണ്ടായിരുന്നു. എന്നാൽ രസകരമായ ഒരു വസ്തുത എന്തെന്ന് പറഞ്ഞാൽ 2025 ജൂണിൽ 227 ബില്യൺ ഡോളറായി US കടപ്പത്രങ്ങളിലെ നിക്ഷേപം കുറഞ്ഞിരിക്കുന്നു. ഇതിങ്ങനെ പരമാവധി കുറച്ചുകൊണ്ടിരിക്കുക എന്ന ഉദ്ദേശമാണ് ഇന്ത്യക്കുള്ളത് എന്ന് മണത്തറിയുന്നുണ്ട് US. അതായത് ഈ ബില്ലുകൾ, ട്രഷറി ബില്ലുകളെയൊക്കെ നിക്ഷേപം കുറയ്ക്കുന്നതും അപകടമാണ്, നമുക്കും അത് അപകടമാണ്. കാരണം നമുക്ക് എപ്പോഴാണ് ഇറക്കുമതിയും കയറ്റുമതിയൊക്കെ ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ ഡോളറിൻ്റെ ആവശ്യം വരിക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ കയ്യിലിരിക്കുന്ന ഡോളറുകൾ അങ്ങനെയൊന്നും ആരും കളയാറില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ആ ഒരു നീക്കത്തിലേക്ക് പോവുകയുള്ളൂ. എന്നാൽ ഇന്ത്യക്ക് ഇപ്പോൾ സാമാന്യം നല്ലൊരു വിദേശ നാണ്യ ശേഖരമുണ്ട്. മാത്രമല്ല ഇന്ത്യ പല രാജ്യങ്ങളുമായി ഈ വ്യാപാരം നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ US ഡോളറിന്റെ ആവശ്യം അത്ര ഇല്ല. അതുകൊണ്ട് അവർ ഒരു ഭാഗം വിറ്റഴിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അമേരിക്ക അതൊരു സമ്മർദ്ദത്തിലാക്കും. ഈ ഒരു തന്ത്രം ഇന്ത്യ പയറ്റുന്നുണ്ടോ എന്നുള്ള സംശയം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഒരു വർഷം കൊണ്ട് ഇത്ര ചെറിയ കുറവാണെങ്കിൽ പോലും അതൊരു സാമാന്യം നല്ല കുറവായി തന്നെ നിക്ഷേപകർ അല്ലെങ്കിൽ വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും ഈ ജപ്പാൻ, ഇതിനുശേഷം ജപ്പാൻ തുടങ്ങിയ മറ്റ് രാജ്യങ്ങളും അല്ലെങ്കിൽ സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളൊക്കെ, സൗദി അറേബ്യ പിന്നെ ചൈന, ബ്രസീലൊക്കെ തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരം ബില്ലുകൾ വിൽക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. ഇതിന് നേതൃത്വം വഹിക്കുന്നത് ഇന്ത്യയാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട്. അതായത് ലോക പോലീസൊക്കെ അങ്ങ് പണ്ടായിരുന്നു, ഇന്ന് അതൊന്നും നടപ്പില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യം പ്രവർത്തനങ്ങളിലൂടെ അത് നട്ടെല്ല് നിവർന്നു നിന്നുകൊണ്ട് അത് കാണിക്കുകയാണ്. ഇതാണ് പുതിയ ലോകക്രമം. ഈ ലോകക്രമത്തിനെയാണ് അമേരിക്ക ഭയപ്പെടുന്നത്.